ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ഒരു കാരണവുമില്ലാതെ ജയിലിലടച്ച ബി ജെ പി സർക്കാരിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രൊട്ടസ്റ്റ് വാക്ക് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അകാരണമായി ജയിലിലടച്ച് പീഡിപ്പിക്കുന്ന ബി ജെ പി സർക്കാരിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രൊട്ടസ്റ്റ് വാക്ക് രാജ്ഭവനിലേക്ക് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഛത്തീസ്ഗഡിൽ സിസ്റ്റർ പ്രീതി മേരിയെയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും അകാരണമായി ജയിലിലടച്ച് പീഡിപ്പിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ ഫാസിസ്റ്റ് നയങ്ങൾക്ക് എതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രൊട്ടസ്റ്റ് വാക്ക് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. കെ പി സി സിയുടെ അധ്യക്ഷൻ ബഹുമാന്യനായ സണ്ണി ജോസഫ് എം എൽ എ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവർകൾ, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രവർത്തക സമിതി അംഗം ബഹുമാന്യനായ രമേശ് ചെന്നിത്തല, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary Deepa Das Munshi, K Muraleedharan X M P, P C Vishnunath, Shafi Parambil തുടങ്ങിയ പ്രമുഖരായ നേതാക്കൾ നയിക്കുന്ന രാജ്ഭവൻ പ്രൊട്ടക്ട് വാക്ക്. കെ പി സി സിയുടെ മുൻ അധ്യക്ഷൻ വി എം സുധീരൻ ഉൾപ്പെടെയുള്ള, ഡി സി സിയുടെ പ്രസിഡന്റ് ശക്തൻ ഉൾപ്പെടെയുള്ള പ്രമുഖരായ നേതാക്കൾ നയിക്കുന്ന ഐതിഹാസികമായ പ്രൊട്ടക്ട് വാക്ക് ഇതാ കടന്നു വരികയാണ്. ഛത്തീസ് ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. ഭാരതത്തിന്റെ മതേതര പാരമ്പ പാരമ്പര്യത്തിന്
കടന്നു വരുന്നു. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ കള്ളക്കേസുകൾ ചമച്ച് ജയിലിലടച്ച വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായി അതിശക്തമായ പ്രതിഷേധം അലയടിക്കുന്ന സാഹചര്യത്തിൽ കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന രാജ്ഭവനിലേക്കുള്ള പ്രതിഷേധ നടത്തം ഈ വാഹനത്തിൽ തൊട്ടു പിന്നാലെ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മുൻ കെ പി സി സി അധ്യക്ഷന്മാരും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് മുൻഷിയും അടക്കമുള്ള നേതാക്കന്മാർ നയിക്കുന്ന പ്രതിഷേധ നടത്തം ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നു. രാജ്യത്തെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരമായ വർഗീയ പീഡനങ്ങൾക്കെതിരെ ഉണരുന്ന മനസാക്ഷിയുടെ രാജ്യത്തുയർന്നു വരുന്ന പ്രതിഷേധ കൊടുങ്കാറ്റിന്റെ പ്രതീകമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നയിക്കുന്ന കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അടക്കം ജയിലിലടച്ച വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ചെയ്തികൾക്കെതിരായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും നേതാക്കന്മാരും നയിക്കുന്ന പ്രതിഷേധ നടത്തം ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ഛത്തീസ്ഗഡിൽ നിരപരാധിയായ കന്യാ
നമ്മൾ പുറകിലോട്ട് നിന്നാ നമ്മൾ പുറകിലോട്ട് നിന്നൂടെ? ഇങ്ങോട്ട് സ്റ്റാൻഡ് വെച്ച് നിന്നൂടെ?
Subscribe to One India and never miss an update.